പഠിച്ചോനെ, എന്നത്തെയും പോലെ ഇന്നും നേരം വെളുത്തു. ഇനിയിപ്പോൾ ഇന്ന് പണിക്ക് വേണ്ടേ? എന്ത് പറഞ്ഞിട്ടാ അത് പണിക്ക് പോകാതിരിക്കുക? പല്ലേക്കാനൊരു പേസ്റ്റും കൂടിയില്ല. എന്താ ചെങ്ങായി ആടി ആടി വരുന്നത്? നല്ല ടൈറ്റാണ് തോന്നുന്നത്. ഡാ
ആ,
എങ്ങട്ടാ?
ഇജ്ജെന്താ ഇവിടെ നിക്കണേ? രമേശൻ ഗൾഫിൽ നിന്ന് അറിഞ്ഞില്ലേ ഇജ്ജ്? ചങ്ങായി ഇന്നലെ ഓൻ വന്ന സാധനം കൊടുന്നു, അടിപൊളി സാധനം. അന്നെ വിളിച്ചില്ല? ഇവിടെ നിന്നട്ടോ, നിങ്ങൾ നല്ല ചങ്കും ചങ്കല്ലേ, ഇവിടെ നിന്നോളി.
ആ തെണ്ടി നായി എന്നെ വിളിച്ചില്ല അല്ലേ? കാണിച്ചു കൊടുക്കാൻ ഞാൻ നാട്ടിലുള്ള സകല കാട്ടറായികളെയും വിളിച്ചു, എന്നിട്ടും ആ തെണ്ടി എന്നെ വിളിച്ചില്ല. വരുമല്ലോ, ഓരോ ആവശ്യത്തിന് എൻ്റെ അടുത്തേക്കേ വരൂ. ഞാൻ മാത്രമല്ലേ ഇവിടെ പണിക്ക് പോകത്തുള്ളൂ. ഈ തെണ്ടി ഇത് ഏത് പൊന്തേന്ന് എന്താ വരുന്നത്? എവിടുന്നാടാ, എങ്ങട്ടാണ്?
ആ ജിനിയെ, ഈ എവിടെയായിരുന്നു ഇന്നലെ?
ഞാൻ ഇന്നലെ ഭയങ്കര തിരക്കിലായിരുന്നു.
ഇന്നലെ 10-12 മണി വരെ രമേശൻ്റെ പാർട്ടി ആയിരുന്നല്ലോ. അന്നെ മാത്രം കണ്ടില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ജിജുവും ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഈ എവിടെയായിരുന്നു?
ആ ഓന്നെ വിളിച്ചായിരുന്നു, ഞാൻ ഉറങ്ങി, അതുകൊണ്ട് അറിഞ്ഞില്ല.
ചങ്ങായി ഇന്നലെ അതങ്ങോട്ട് അടിച്ചിട്ട് 2 മണിയാണ് പോകുമ്പോഴത്തേക്ക്. ഒന്ന് പോയിട്ടേ കടന്നുറങ്ങട്ടെ കേട്ടോ. കാണാം നമുക്ക് നാളെ.
ഓക്കേടാ, കാണാ. തെണ്ടി ഓരോ ഏതാ പോ.
എടാ ജിനിയെ, വാതിൽ തുറക്കടാ.
തുറക്കൂലടാ, കക്കൂസിലാ കക്കൂസില്.
കക്കൂസ്, ഇത് കക്കൂസ്. എടാ വാതിൽ തുറക്കടാ.
ഇജ്ജ് എന്റെ മറ്റേ കൂട്ടുകാരപ്പം പോയിക്കോ.
എടാ ഈ അല്ലാതെ എനിക്ക് വേറെ ആരാടാ കൂട്ടുകാരല്ല? ഈ എന്റെ ചങ്കല്ലേ.
അണക്കേ നിതേഷും ജിജു ഒക്കെ അല്ലേ ഇന്നലെ രാത്രി കൂടിയില്ലേ?
അത് ശരി, അതാണ് പ്രശ്നം. അതിനുള്ള സാധനമൊക്കെ ഞാൻ നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തുകൊണ്ടല്ലേ?
ആ അതൊക്കെ ഈ വിട്. ഇന്ന് ഞാൻ നിന്റെ അടുത്തേ ഒരു പെൺകുട്ടിനെ കാണാൻ പോണെന്ന് പറഞ്ഞില്ലേ?
ആ എനിക്ക് മനസ്സിലായി, അണക്കൊരാവശ്യം വരുമ്പോ ഞാൻ വേണ്ടരും, ഞാൻ വരൂല. ഇജ്ജ് ഓരാരാച്ചാ വിളിച്ചോ, ഇന്നെ കിട്ടൂല.
ഓ, നിന്റെ പ്രശ്നം എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു കാര്യം ചെയ്യ്, വാതിൽ തുറന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വാ. അപ്പൊ നിനക്കറിയാം എന്താ സംഭവം എന്നുള്ളത്. മനസ്സിലായി?
എനിക്ക് പല പ്രശ്നങ്ങളുണ്ട്, ഇന്നെ കിട്ടൂല. ഇജ്ജ് പോയിക്കോ, ഇജ്ജ് എന്റെ പണിക്ക് പോയിക്കോ.
ആ, അല്ലെങ്കിൽ ഇവന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാം. ഇത് മാറ്റിയിട്ട് മെല്ലെ ഇവിടെ വെക്കാം. പൊട്ടനൊരു സർപ്രൈസായി. എടാ പൊട്ടയ്യാതെ ഡോറൊന്ന് തുറക്ക്. ഏറ്റവും മുന്തിയ സാധനം ഞാൻ ഇവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ആ ഡോറൊന്ന് തുറന്ന് നോക്കി നോക്ക്. എന്നിട്ടേ കുളിച്ചിട്ട് നേരെ ക്ലബിന്റെ അങ്ങോട്ട് വാ ട്ടാ. സാധനം രണ്ടെണ്ണം മാത്രം അടിച്ചാ മതി, വീലാവാൻ നിക്കണ്ട. വേഗം വാ.
ഇനി ആ തെണ്ടി എങ്ങാനും കൊണ്ടുവന്നിട്ട് ഉണ്ടാവോ? അല്ലേ വേണ്ടത് കൂടെ നോക്കാം. അയ്യോ അയ്യോ, ഓ scotch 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 scotch. Phone madhyam.